നിങ്ങളൊരു പുതിയ ഡ്രൈവറാണോ? കാർ ഓടിക്കാൻ nervous ആണോ? ഇവിടെ 7 സൂപ്പർ ടിപ്സുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ സുഹൃത്തുക്കളെ. അപ്പോൾ ആദ്യത്തെ ടിപ്സാണ് ഫ്യൂൽ ആരോ. ഫ്യൂവൽ ഗേജിലെ ഈ ചെറിയ ആരോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഫ്യൂവൽ ക്യാപ്പ് ഏത് സൈഡ് ഉണ്ടെന്ന് പറയുന്നു. പെട്രോൾ അടിക്കുമ്പോൾ ഏത് സൈഡിൽ പോകണമെന്ന് നമ്മൾ കൺഫ്യൂസ് ആകേണ്ട ആവശ്യമില്ല. ഈ ആരോ ഒന്ന് നോക്കിയാൽ മതി. Tip number 2, steering when reversing. Reversing ചെയ്യുമ്പോൾ ഏത് സൈഡിലേക്ക് നമുക്ക് പോകണോ അതേ ഡയറക്ഷനിൽ Steering വളച്ചാൽ മതി. ലെഫ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റിലേക്ക് Steering വളയ്ക്കണം, റൈറ്റ് സൈഡിൽ പോകണമെന്നുണ്ടെങ്കിൽ റൈറ്റിലേക്ക് Steering വളയ്ക്കണം. No confusion. Tip number 3, വീലുകൾ സ്ട്രൈറ്റ് ആണോ? കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വീലുകൾ നേരെയാണോ എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. പാർക്കിംഗ് എളുപ്പമാകും, ഈസിയായി മുമ്പോട്ട് പോകാനും സഹായിക്കും. ടിപ്പ് നമ്പർ 4, റിവേഴ്സ് കെയർഫുള്ളി. എപ്പോഴും നമ്മൾ സ്ലോ ആയി റിവേഴ്സ് ചെയ്യുക, മിററുകൾ ചെക്ക് ചെയ്യുക, ഷോൾഡറിന്റെ മുകളിൽ കൂടി സൈഡിലേക്ക് നോക്കുക. പതുക്കെ റിവേഴ്സ് ചെയ്താലുള്ള ഗുണം എന്തെന്നാൽ എന്തെങ്കിലും സ്റ്റിയറിംഗിൽ നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ശരിയാക്കാൻ പറ്റും. Tip number 5, steering wheel locked. Steering ലോക്കാണോ? പേടിക്കണ്ട. കീ ഇടുകയും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാവധാനം സ്റ്റിയറിംഗ് വീല് ലെഫ്റ്റിലോ റൈറ്റിലോ വളയ്ക്കുക. അങ്ങനെ ചെയ്താൽ അപ്പോൾ തന്നെ സ്റ്റിയറിംഗിൽ നിന്ന് ലോക്ക് മാറിക്കൊള്ളും. Tip number 6, check the blind spots. മിററുകൾ മാത്രം നോക്കിയാൽ പോരാ, ലൈൻ മാറുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും തല തിരിച്ച് ബ്ലൈൻഡ് സ്പോട്ടുകൾ ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സേഫായി ലേൻ ചെയ്യാൻ സാധിക്കും. Tip number 7, stay calm and don't rush. Traffic stressful ആണോ? ശാന്തമായി ഡ്രൈവ് ചെയ്യുക, തിരക്ക് വെക്കാതെ സുരക്ഷിത ദൂരം പാലിക്കുക. എപ്പോഴും ഓർക്കുക, കോൺഫിഡൻസ് കം വിത്ത് പേഷ്യൻസ്. ഈ 7 ടിപ്സ് ഫോളോ ചെയ്തൊരു പ്രൊഫഷണൽ ഡ്രൈവറിനെ പോലെ ഡ്രൈവ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.